നമസ്കാരം. കുട്ടിക്കാലം മുതലേ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന നടിയാണ് keerthy suresh. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. മലയാളത്തിന് പുറമെ അന്യഭാഷകളിൽ നിന്നും ഗംഭീര സ്വീകരണമായിരുന്നു കീർത്തിക്ക് ലഭിച്ചത്. അമ്മയുടെയും അച്ഛന്റെയും സിനിമാ പാരമ്പര്യം കീർത്തിയെ അതിൽ സഹായിച്ചു. ഇതിനകം തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സ്വന്തമാക്കിയിട്ടുണ്ട്. വിജയ്, സൂര്യ, ശിവകാർത്തികേയൻ, നാനി, മഹേഷ് ബാബു അങ്ങനെ എല്ലാ അഭിനേതാക്കൾക്കൊപ്പവും നായികയായി തിളങ്ങി. നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങളിലും ഒരേപോലെ കീർത്തി മികവുറ്റതായി. സിനിമയിൽ ഉയർച്ച താഴ്ചകൾക്കൊപ്പം ഗോസിപ്പുകളിലും കീർത്തിയുടെ പേര് നിറഞ്ഞു നിന്നിരുന്നു. പലതരത്തിലുള്ള വിവാദങ്ങൾ നേരിടേണ്ടിയിരുന്നെങ്കിലും ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കീർത്തിയുടെ ശക്തി. താരം സിനിമയും മറ്റു കാര്യങ്ങളുമായി ഫുൾ തിരക്കിലാണ്. നെപ്പോ കിഡാണെങ്കിൽ കൂടിയും അഭിനയത്തിലുള്ള കഴിവ് ജന്മസിദ്ധമായി കീർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെന്നിന്ത്യയിലെ താരമൂല്യമുള്ള നായികയായി താരം ഇപ്പോഴും മുൻനിരയിൽ നിൽക്കുന്നത്. മഹാനടിക്ക് ശേഷം ആരും തന്നെ നെപ്പോ കിഡായി കീർത്തിയെ പരിഗണിക്കാറില്ല. ഗീതാഞ്ജലി എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെയാണെന്ന് keerthy suresh സിനിമയിലെത്തുന്നത്. 31-കാരിയായ keerthy suresh 11 വർഷം കൊണ്ട് വിജയ് മുതൽ ചിരഞ്ജീവി വരെയുള്ള സൂപ്പർ താരങ്ങളുടെ ഒപ്പം അഭിനയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വാശിക്ക് ശേഷം മറ്റ് മലയാള സിനിമകളൊന്നും താരത്തിന്റേതായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. തമിഴിലും തെലുങ്കിലുമാണ് കീർത്തി പുതിയ സിനിമകളുള്ളത്. തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക നായികാ നടന്മാർക്കൊപ്പവും അഭിനയിച്ചിട്ടുള്ള കീർത്തി പുതിയ തമിഴ് ചിത്രമായ രഘു താത്തയുടെ പ്രമോഷൻ തിരക്കുകളിലാണ്. ഇപ്പോഴിതാ തെന്നിന്ത്യൻ താരങ്ങളായ നാനി, അജിത്, ശാലിനി, നിർമ്മാതാവ് അല്ലു അരവിന്ദ്, നന്ദമൂരി ബാലകൃഷ്ണ എന്നിവരുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് സൂപ്പർ താരങ്ങൾക്കൊപ്പമുള്ള ഓർമ്മകൾ കീർത്തി പങ്കുവച്ചത്. നാനിയുമായി നേനു ലോക്കൽ മുതൽ കീർത്തിക്ക് സൗഹൃദമുണ്ട്. ദസറയാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച് അവസാനം റിലീസ് ചെയ്ത സിനിമ. നാനിയും അദ്ദേഹത്തിന്റെ കുടുംബവുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. നാനിയോട് ഒരു മണിക്കൂർ സംസാരിച്ചാൽ അതിൽ 59 മിനിറ്റും സംസാരിക്കുക സിനിമയെക്കുറിച്ചാകും. സിനിമയോട് വളരെ പാഷനുണ്ട് അദ്ദേഹത്തിന്. ഹൈദരാബാദ് പോകുമ്പോഴെല്ലാം നാനിയുടെ വീട്ടിൽ പോകും. നാനിയുടെ മകനുമായും ഞാൻ നല്ല സൗഹൃദത്തിലാണ്. കുഞ്ഞായിരിക്കുമ്പോൾ അവന്റെ ഗേൾ ഫ്രണ്ട് ഞാനാണെന്നാണ് പറയാറുള്ളത്. പിറന്നാളിന് അവന്റെ വോയിസ് മെസ്സേജ് ഒക്കെ വരും. കീർത്തി അത്ത എന്നാണ് നാനിയുടെ മകൻ എന്നെ വിളിക്കാറുള്ളത്. ഞാൻ ഡൗൺ ആയിരിക്കുമ്പോൾ അവന്റെ വോയിസ് മെസ്സേജ് 10 തവണ കേൾക്കും. അതോടെ ശരിയാകും. ഞാൻ അവിടെ പോകുമ്പോഴെല്ലാം എന്റെ കവിളിൽ കടിക്കും. അത്തരത്തിലുള്ള അവന്റെ ഒരുപാട് ഫോട്ടോകൾ എന്റെ കയ്യിലുണ്ട്. അവൻ നല്ലൊരു വൈബാണ്. നാനിയുടെ കുടുംബം എന്റെ കുടുംബം പോലെയാണ് തോന്നാറുള്ളതെന്ന് കീർത്തി പറയുന്നു. നടൻ അജിത്തിനെ പരിചയപ്പെട്ടതിനെ കുറിച്ചും കീർത്തി സംസാരിച്ചു. അജിത് സാറിനെ ഒരിക്കൽ പ്രിവ്യൂ ഷോയിൽ വെച്ചാണ് ആദ്യമായി കണ്ടത്. പിന്നീട് അണ്ണാത്ത ഷൂട്ടിനായി റാമോജി ഫിലിം സിറ്റിയിൽ പോയപ്പോഴും കണ്ട് സംസാരിച്ചിരുന്നു. പിന്നെ എന്റെ അമ്മയ്ക്കൊപ്പം ശാലിനി മാം ചെറുപ്പത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവരുടെ അച്ഛനുമായി അമ്മയ്ക്ക് സൗഹൃദമുണ്ട്. എന്റെ മുത്തശ്ശി ശാലിനി മാമിന് ആ സമയത്തൊരു തൊപ്പി ഒക്കെ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഒരിക്കൽ കണ്ടപ്പോൾ ശാലിനി മാം ഓർത്തെടുത്ത് പറയുകയും ചെയ്തുവെന്നാണ് കീർത്തി പറഞ്ഞത്. നിർമ്മാതാവും അല്ലു അർജുന്റെ പിതാവുമായ അല്ലു അരവിന്ദിനെ കുറിച്ചും നടൻ നന്ദമൂരി ബാലകൃഷ്ണയ്ക്കൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹവും കീർത്തി പ്രകടിപ്പിച്ചു. ഏത് ഫംഗ്ഷനിൽ വെച്ച് കണ്ടാലും എന്നെ അല്ലു അരവിന്ദ് സാറിന് മനസ്സിലാകില്ല. അതിനാൽ എപ്പോഴും ഞാൻ അങ്ങോട്ട് പോയി പരിചയപ്പെടുത്തണം. ഞാൻ വ്യത്യസ്തമായ വേഷങ്ങളിൽ വരുന്നത് കൊണ്ടാണത്രേ മനസ്സിലാകാത്തത്.
ബാലയ്യ സാർ ലെജൻഡാണല്ലോ, അദ്ദേഹത്തിനൊപ്പം സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുമാണ് കീർത്തി പറഞ്ഞത്. അടുത്തിടെ പുറത്തിറങ്ങി ഹിറ്റായ പാൻ ഇന്ത്യൻ സിനിമ കൽക്കിയിൽ ശബ്ദമായി കീർത്തിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഭോല ശങ്കർ, സൈറൺ എന്നിവയാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത സിനിമകൾ.